മെൽബണിൽ ഹമാസ് അനുകൂലികളുടെ ആക്രമണം. ഇസ്രായേലിന്റെ ഉടമസ്ഥതയിലുള്ള റെസ്റ്റോറന്റ് ആക്രമിച്ചു. ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് മരണമെന്ന് വിളിച്ചു പറഞ്ഞ് ഇരുപതോളം പാലസ്തീൻ തീവ്രവാദികൾ ഓസ്ട്രേലിയയിലെ ജൂതർ നടത്തുന്ന മിസ്നോൺ റെസ്റ്റോറന്റിലേക്ക് ഇരച്ചുകയറി ആക്രമിക്കുകയായിരുന്നു. ജൂതർക്കെതിരായ പാലസ്തീൻ ഭീകരവാദികളുടെ ഏകീകൃതവും ആസൂത്രിതവുമായ നീക്കമാണ് ഇതെന്നും ഏജൻസികൾ വ്യക്തമാക്കി. കാരണം ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ഇംഗ്ലണ്ടിൽ നടന്ന ഗ്ലാസ്റ്റർബറി ഫെസ്റ്റിവലിൽ സമാനമായ രീതിയിൽ ആക്രമണം നടത്തുകയായിരുന്നു. അന്നും ഇതേ വാചകവും ഒരേ മുദ്രാവാക്യവുമായിരുന്നു ഉപയോഗിച്ചത്. ഇംഗ്ലണ്ടിൽ ആക്രമണം നടത്തിയപ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് മരണമെന്നായിരുന്നു സമരക്കാർ പറഞ്ഞത്. ഇപ്പോൾ ഓസ്ട്രേലിയയിലെ മെൽബണിലെ റെസ്റ്റോറന്റ് ആക്രമിച്ചപ്പോഴും ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് മരണമെന്ന അതേ മുദ്രാവാക്യമായിരുന്നു ഉയർത്തിയതും. ഓസ്ട്രേലിയ മെൽബണിൽ നടന്നത് വെറും പ്രതിഷേധമായിരുന്നില്ല. ആക്രമിച്ചതും പ്രതിഷേധകരും അവരിൽ പലരും മുഖംമൂടി ധരിച്ചവരായിരുന്നു. കുപ്പികളും കല്ലുകളും റെസ്റ്റോറന്റിൽ എറിഞ്ഞു, ഫർണിച്ചർ തകർത്തു. ജനങ്ങൾ ഇതേ റെസ്റ്റോറന്റിൽ ആഹാരം കഴിക്കുമ്പോൾ തീവ്രവാദികൾ അകത്തും പുറത്തും ആക്രമണം നടത്തുകയായിരുന്നു. ഇരുപത്തിയെട്ട് വയസ്സുള്ള ഒരു പ്രതിഷേധകനെ അറസ്റ്റ് ചെയ്തതായും സംഭവ സ്ഥലത്ത് പങ്കെടുത്ത ഒരു മറ്റ് നിരവധി പേരെ ചോദ്യം ചെയ്തതായും തുടർന്നുള്ള അന്വേഷണത്തിനായി അവരെ ഓരോരുത്തരെയും തിരിച്ചറിഞ്ഞതായും പോലീസ് പറഞ്ഞു. മെൽബണിലെ മിസ്നോൺ റെസ്റ്റോറന്റ് ഇസ്രയേലികളുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നും ജൂത സമൂഹത്തിന്റെ ആണ് എന്നും പോലീസ് പറഞ്ഞു. യു എസിന്റെയും ഇസ്രയേലിന്റെയും പിന്തുണയുള്ള ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ ഗാസയിൽ ആഹാരം വിതരണം നടത്തുമ്പോഴാണ് യു കെയിലും ഓസ്ട്രേലിയയിലും ഹമാസുകാർ റെസ്റ്റോറന്റ് ആക്രമിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. ഗാസയിലെ ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങളിൽ I D F വെടിവെപ്പ് നടത്തുന്നു എന്നത് പാലസ്തീനികൾ പറയുന്നു. റെസ്റ്റോറന്റിന്റെ ഒരു ഭാഗത്ത് തീവെപ്പുമുണ്ടായി. എന്നാൽ ആർക്കും പരിക്കേൽക്കുന്നതിന് മുൻപേ തന്നെ അവർ രക്ഷപ്പെട്ടുവെന്നും അധികൃതർ പറഞ്ഞു. തീ അണയ്ക്കാൻ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തി. റെസ്റ്റോറന്റിനോട് ചേർന്നുള്ള ജൂതരുടെ സിനഗോഗിനും ഹമാസ് അനുകൂലികൾ തീയിട്ടു. തീപിടുത്തമുണ്ടായ സമയത്ത് ഏകദേശം ഇരുപത് പേർ സിനഗോഗിനുള്ളിൽ ഉണ്ടായിരുന്നു. എന്നാൽ ആർക്കും പരിക്കേൽക്കുന്നതിന് മുൻപേ തന്നെ അവർ രക്ഷപ്പെട്ടുവെന്നും അധികൃതർ പറഞ്ഞു. സിനഗോഗിന്റെ ആ പ്രവേശ കവാടത്തിൽ പോലും തീപിടുത്തത്തിൽ നിന്നുള്ള നാശനഷ്ടങ്ങൾ നിയന്ത്രണ വിധേയമാക്കിയതായും പോലീസ് പറഞ്ഞു. പ്രതി ഒളിവിൽ പോയെങ്കിലും സംഭവം സുരക്ഷാ ക്യാമറകളിൽ പതിഞ്ഞിട്ടുണ്ട്. സിനഗോഗ് തീവെപ്പിനെ കുറിച്ച് പ്രതികരിച്ച Victoria police acting commander Norka Dunstan പറയുന്നത് ഇങ്ങനെയാണ്: ഈ കുറ്റകൃത്യങ്ങൾ വെറുപ്പുളവാക്കുന്നതും ഭീകരതയുമാണ്. ഓസ്ട്രേലിയയിൽ ഇത് വെച്ചു പൊറുപ്പിക്കില്ല എന്നും വ്യക്തമാക്കി. ഇതിനിടെ ഇസ്രയേൽ സൈന്യം ഗാസയിൽ കുറഞ്ഞത് നാൽപ്പത്തിരണ്ട് പാലസ്തീനികളെ കൊന്നതായും ഗാസയിലെ ആശുപത്രി വൃത്തങ്ങൾ പറഞ്ഞു. ഇസ്രയേൽ സൈന്യം വീണ്ടും ഭക്ഷണത്തിനായി കാത്തിരിക്കുന്നവരെ ലക്ഷ്യം വെക്കുകയും ചെയ്യുന്നുവെന്നും ഹമാസിന്റെ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഇതിനിടെ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെടുന്നു. ഗാസയിൽ ഇസ്രയേൽ ഒരു അഭയാർത്ഥി ക്യാമ്പിലേക്ക് എയർ സ്ട്രൈക്ക് നടത്തുകയും ആ കെട്ടിടം തകരുകയും ചെയ്തു. ഇതിനിടെ അറുപത് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഉടനടി ചർച്ചകൾ ആരംഭിക്കാൻ തയ്യാറാണ് എന്ന് ഹമാസ് പറയുന്നു. ഗാസയ്ക്ക് അത്യാവശ്യമായ സഹായവും ആഹാരവും ലഭിക്കാനാണ് എന്നും ഹമാസ് വ്യക്തമാക്കുന്നു. ആഹാരവും മരണവും അതുപോലെ ജലവും ഇല്ലാതെ ജനങ്ങൾ മരിക്കുകയാണ് എന്നും ഹമാസ് വ്യക്തമാക്കി.
ഇസ്രയേലുമായുള്ള ഒരു വെടിനിർത്തൽ ചർച്ചയ്ക്കുള്ള ആ ഒരു പദ്ധതികളെ പിന്തുണയ്ക്കുന്നതിനായി തന്നെ ഹമാസിന്റെ സഖ്യകക്ഷിയായ ഇസ്ലാമിക് ജിഹാദ് പറയുന്നു. എന്നാൽ ഈ പ്രക്രിയ സ്ഥിരമായ വെടിനിർത്തലിലേക്ക് നയിക്കുമെന്നും ഉറപ്പു നൽകണമെന്നും ആവശ്യപ്പെട്ടു. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നതനുസരിച്ച് ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തിൽ കുറഞ്ഞത് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് പേർ കൊല്ലപ്പെടുകയും അതുപോലെ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണങ്ങളിൽ ഇസ്രയേലിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറിലധികം പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. News desk Karma News.